എല്ലാവർക്കും നമസ്കാരം. നിഷാനെ പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്ത് തന്നെയായാലും മലയാളികളുടെ ദാരിദ്ര്യം, ലൈംഗിക ദാരിദ്ര്യത്തിന് കൈയടക്കിക്കൊണ്ട് നമ്മുടെ നിഷാന ചേച്ചി ആറാടുകയാണ് മക്കളെ, ആറാടുകയാണ്. ഒരു മണി മുതൽ അഞ്ച് മണി വരെയാണ് അവരുടെ സമയം. അപ്പം ഈ ഇക്കമാരും അതുപോലെ തന്നെ കുറേ ചേട്ടന്മാരും കല്യാണം കഴിച്ച ചേട്ടന്മാരും ഒക്കെ അവിടെ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കേണ്ട തിരക്കിലാണ്. ഈ മെമ്പർഷിപ്പ് ഒരു മണി മുതൽ അഞ്ച് മണി വരെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കണ്ടിരുന്നു. നിഷാന തള്ളച്ചീനോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് നാണവും മാനും ഉളുപ്പും ഇല്ലാത്തത് കൊണ്ട് ഞാൻ രണ്ടാമതൊരു വീഡിയോ ചെയ്യാൻ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഉളുപ്പില്ലാത്തത് കൊണ്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞു വിടുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മാക്സിമം പറ്റുവാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളാന്ന് അവരെ റിപ്പോർട്ട് അടിച്ചിട്ട് ഇതാക്കുക. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, ഈ സ്ത്രീ ചെയ്തു കൂട്ടുന്നത് സാധാരണക്കാരെ കുട്ടികൾ, ഇന്നത്തെ കുട്ടികളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളാണല്ലേ. ഈ ഫോൺ ഫസ്റ്റ് തുറന്നു കഴിഞ്ഞാൽ, ഈ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം കാണുന്നത്. ഇൻസ്റ്റ ആണെങ്കിലും ഇതാണെങ്കിലും ഇവരെ ഈ ഒരു പെറ്റിക്കോട്ട് ഇട്ടതും അതുപോലെ തന്നെ ബ്രേസർ ഇട്ടതും, ആ ബ്രേസർ ഇട്ട ഫോട്ടോസ് നിങ്ങൾക്ക് കാണണോ മറ്റേതാക്കണോ ഇങ്ങനെ ആക്കണോ എന്നൊക്കെ ചോദിക്കുന്നുള്ള ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആരാണ് കൂടുതലായിട്ട് മുൻകൂട്ടി എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതിന് ഒരു ശമനം വരുത്തേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയുള്ള വീഡിയോ ചെയ്തത് തന്നെ. പക്ഷെ അതിനെതിരെയും കുരക്കുന്ന ഒരുപാട് കുരക്കുന്ന പട്ടികൾ എന്ന് പറയില്ലേ, കുരക്കുന്ന പട്ടികൾ ഒരിക്കലും കടിക്കൂല എന്നൊരു പേരുണ്ട്. പക്ഷെ കുരക്കുന്ന പട്ടികൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം ഞാൻ ഒരു ഭാഗമാണ്, മറ്റേ ഭാഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. കുന്നുമ്പ ശാന്ത, മറ്റേ ശാന്ത, മറ്റോറ്, വത്സല വത്സല ഇങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ നാണോ മാനോ ഉളുപ്പില്ലാത്ത നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊരു കാര്യം ചിന്തിക്കാം. നിൻ്റെയൊക്കെ വീട്ടിലുള്ള അമ്മേനെയോ പെങ്ങളെയോ അല്ലെ ഉമ്മാനെയോ പെങ്ങളെയോ ഈ ഒരു വിളിക്കാറുണ്ടോ? നിങ്ങൾ അതേ കാണിക്കുന്ന സംസ്കാരമായിരിക്കില്ല മറ്റുള്ള ലേഡീസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇങ്ങനെ വിളിക്കണം എന്നുള്ള കാര്യം ആണല്ലോ അല്ലേ? വീട്ടിൽ നിന്ന് കിട്ടുന്ന സംസ്കാരം അത് മറ്റുള്ള ലേഡീസിനെ കാണുമ്പോൾ എടുക്കുന്നത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം നിങ്ങളോടൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. പക്ഷേ നിവർത്തികേട് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. രാത്രിയിൽ വന്നിട്ട് ഇൻബോക്സിൽ അയ്യോ ലസിത മാം ചോറുന്നോ, ചായ കുടിച്ചോ, ഫോട്ടോ ഉണ്ടോ, സെൽഫി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആഭാസന്മാരോടാണ് ഞാൻ ഈ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്. നിൻ്റെയൊക്കെ ഭാര്യമാരോടോ അല്ലെങ്കിൽ നിൻ്റെയൊക്കെ പെങ്ങന്മാരോടോ അമ്മമാരോടോ ഇങ്ങനെയുള്ള ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംസാരിച്ചുകൂടെ? ഏ അവരൊക്കെ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയായിരിക്കും. നിങ്ങളെ ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുക. നിങ്ങൾ ഈ നമ്മളോടൊക്കെ സംസാരിക്കുന്ന നേരം, അതായത് ഇൻബോക്സിൽ വന്നിട്ട് ആണായിട്ട് ഹലോ he ഹാ ഹോ ഹേ എന്ന് പറയുന്ന നേരം കൊണ്ട് ജസ്റ്റ് ഒന്ന് അവരോട് ചോറുന്നോ ചായ കുടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ സന്തോഷം അതെന്തിനാ മക്കളെ നമ്മളിങ്ങനെ ചീത്ത വിളിക്കേണ്ട വിധത്തിൽ വരുത്തുന്നതിൻ്റെ ആവശ്യം? ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ നിഷാനേൻ്റെ കാര്യം ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഈ സ്ത്രീനെ കൊണ്ട് യൂട്യൂബ് തുറന്ന രക്ഷയില്ലാതായിട്ട് മാറിയിരുന്നു. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ തുറന്നു പറയാട്ടോ. അത്രയും വൃത്തിയില്ലാതായിട്ട് മാറിയിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പറയുന്നത്.
ഇവിടെ വന്നിട്ട് കുരക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കുരക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ നിൻ്റെ അമ്മേനെയും പെങ്ങളെയും അതുപോലെ തന്നെ ഈ ബുർക്കയിട്ട ടീം ഉണ്ടാവില്ലേ, ഇവർ ഈ ഉള്ളിലുള്ള സംഭവങ്ങൾ പുറത്ത് കാണാത്ത ടീമുണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാരോടാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ചീത്ത വിളിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിത് കാണണ്ട, കാണാതിരിക്കുക. ഓക്കെ, നമസ്കാരം.